നമസ്കാരം. RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. കൂളിമാട് എരഞ്ഞിപ്പറമ്പ് കുടിവെള്ള പദ്ധതിയുടെ വാട്ടർ ടാങ്ക് തകർന്നു. താമരശ്ശേരി കൂടത്തായി പാലത്തിന് ബലക്ഷയം. നിരോധനം തെറ്റിച്ചോടിയ ബസ്സുകൾക്കും ചരക്കു ലോറികൾക്കും പിഴയിട്ട് പോലീസ്. അമീബിക് മസ്തിഷ്ക ജ്വരം ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ്. സംസ്ഥാന ജൂനിയർ ഫുട്ബോൾ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മിജുവാദിന് സ്വീകരണം നൽകി കാരക്കുറ്റി യുവധാര ഗ്രന്ഥാലയം. വാർത്തകൾ വിശദമായി. കൂളിമാട് എരഞ്ഞിപ്പറമ്പ് കുടിവെള്ള പദ്ധതിയുടെ വാട്ടർ ടാങ്ക് തകർന്നു. ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ കൂളിമാട് എരഞ്ഞിപ്പറമ്പ് പ്രദേശത്തെ 120-ഓളം വീടുകളിലേക്ക് കുടിവെള്ളമെത്തിക്കുന്ന പദ്ധതിയുടെ 50,000 ലിറ്റർ സംഭരണശേഷിയുള്ള കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ച ടാങ്കിന്റെ ഒരു വശത്തെ കോൺക്രീറ്റ് പാളിയാണ് പൂർണ്ണമായും തകർന്നു വീണത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ 1 മണിയോടെയാണ് ടാങ്ക് തകർന്നത്. ടാങ്കിൽ നിന്നുള്ള വെള്ളം കുതിച്ചെത്തിയതോടെ വാട്ടർ ടാങ്കിന്റെ പിൻവശത്ത് താമസിക്കുന്ന സെയ്ദ് മുഹമ്മദിന്റെ വീടിനോട് ചേർന്നുള്ള മൺതിട്ടയും തകർത്തു. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്കിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. സമീപത്തെ മറ്റൊരു വീടിന്റെ മുറ്റത്തേക്കും വെള്ളം ഒഴുകിയെത്തി. വാട്ടർ ടാങ്ക് തകർന്നതോടെ പ്രദേശത്തെ 120-ഓളം വീട്ടുകാരുടെ കുടിവെള്ളം മുടങ്ങിയിരിക്കുകയാണ്. തകർന്ന വാട്ടർ ടാങ്കിന് ഏകദേശം 30 വർഷത്തോളം പഴക്കമുണ്ട്. രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന പ്രദേശത്തുകാരുടെ ഏക ആശ്രയമായ എരഞ്ഞിപ്പറമ്പ് കുടിവെള്ള പദ്ധതിയുടെ വാട്ടർ ടാങ്ക് തകർന്നതോടെ ഇനി എന്തു ചെയ്യുമെന്ന ആശങ്കയിലാണ് പ്രദേശത്തുകാർ. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിലെ കൂടത്തായി പാലം അപകടാവസ്ഥയിൽ. ഈ പാലത്തിലെ രണ്ട് ഭാഗത്തെ ബീമുകളിലും ഒരു തൂണിലും പാലത്തിന്റെ മധ്യഭാഗത്തെ റോഡിലും വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട്. കൂടാതെ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ സ്ലാബ് ഇളകി ഏത് സമയത്തും നിലം പൊത്താവുന്ന അവസ്ഥയിലുമാണ്. അതേസമയം ഇരുതുള്ളിപ്പുഴയ്ക്ക് കുറുകെയുള്ള കൂടത്തായി പാലത്തിലുണ്ടായ ബലക്ഷയത്തെ തുടർന്ന് വലിയ വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിരോധനം മറികടന്നോടിയ ബസ്സുകൾക്കും ചരക്കു ലോറികൾക്കും പോലീസ് പിഴ ചുമത്തി. ഓമശ്ശേരിയിലും കുടുക്കിലുംപാരത്തും ഹെവി വാഹനങ്ങൾ തടഞ്ഞുകൊണ്ടുള്ള ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും തടയാൻ ആളില്ലാത്തതിനാൽ ഇതുവരെ യഥേഷ്ടം വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. എന്നാൽ മുന്നറിയിപ്പ് അവഗണിച്ച് കൂടത്തായി പാലത്തിലേക്ക് പ്രവേശിച്ച ഭാരം കയറ്റിയ വലിയ വാഹനങ്ങൾക്ക് ഇന്ന് പോലീസ് പിഴ ചുമത്തുകയായിരുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ്. ജില്ലയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ഇടയ്ക്കിടെ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് കോഴിക്കോട് ജില്ലാ മെഡിക്കൽ ഓഫീസർ KK Rajaram. Amoeba വിഭാഗത്തിൽപ്പെട്ട രോഗാണുക്കൾ തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാകുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവരിലും നീന്തുന്നവരിലുമാണ് രോഗമുണ്ടാവുക. മൂക്കിനെയും തലച്ചോറിനെയും വേർതിരിക്കുന്ന നേർത്ത പാളിയിലുള്ള സുഷിരങ്ങൾ വഴിയോ കർണപടത്തിലുണ്ടാകുന്ന സുഷിരങ്ങൾ വഴിയോ ആണ് അമീബ തലച്ചോറിലേക്ക് കടക്കുന്നത്. ഈ രോഗത്തിന് മരണനിരക്ക് കൂടുതലാണ്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് രോഗം പകരില്ല. രോഗാണുബാധയുണ്ടായാൽ 5 മുതൽ 10 ദിവസത്തിനകം ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും.
കടുത്ത തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കാനും വെളിച്ചത്തേക്ക് നോക്കാനുമുള്ള ബുദ്ധിമുട്ട് എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. കുഞ്ഞുങ്ങളിൽ ഇതിനു പുറമെ ഭക്ഷണം കഴിക്കാനും കളിക്കാനുമുള്ള മടി, അനങ്ങാതെ കിടക്കുക എന്നിവയും കാണാം. ഓർമ്മക്കുറവ്, അപസ്മാരം, ബോധക്ഷയം എന്നിവ രോഗം ഗുരുതരമാകുന്നതിൻ്റെ സൂചനകളാണ്. പനിയുമായി ഡോക്ടറെ കാണുന്നവർ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുകയോ നീന്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വിവരം ഡോക്ടറെ അറിയിക്കണം. കൂടാതെ മറ്റു പൊതുനിർദ്ദേശങ്ങളും അധികൃതർ പുറത്തിറക്കിയിട്ടുണ്ട്. 50-ാമത് junior inter district state football ചാമ്പ്യൻഷിപ്പിൽ മലപ്പുറം ടീമിൻ്റെ ക്യാപ്റ്റനായി കിരീടം നേടി സംസ്ഥാന ജൂനിയർ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കാരക്കുറ്റി ക്രസന്റ് ഫുട്ബോൾ അക്കാദമിയുടെ മിജുവാദിനെ യുവധാര ഗ്രന്ഥശാല കാരക്കുറ്റി സ്വീകരണം നൽകി ആദരിച്ചു. കെ.സി. മുഹമ്മദ് നജീബിൻ്റെ അധ്യക്ഷതയിൽ ഗ്രന്ഥശാല സെക്രട്ടറി ഗിരീഷ് കാരക്കുറ്റി ഉപഹാരം നൽകി. P T. Abubakar, M Abdurahiman, M K. Abdussalam, Biju Vilakkode, Sajid Pekkadan, Akhildas C K. എന്നിവർ സംസാരിച്ചു. ലൈബ്രറിയൻ പി.പി. സുനിൽ സ്വാഗതവും വേലായുധൻ കെ നന്ദിയും പറഞ്ഞു. റേഡിയോ മുക്കത്തിൻ്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.